ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam.
Upper കുട്ടനാട്ടിലെ കടപ്ര - വീയപുരം ലിങ്ക് ഹൈവേയിൽ റോഡ് നിർമ്മാണം നടക്കുന്നത് മൂലം ദുരിതപൂർണമായ അവസ്ഥയിൽ യാത്ര ചെയ്യേണ്ട ഗതികേടിലാണ് യാത്രക്കാർ. കോടിക്കണക്കിന് രൂപ മുടക്കി പണി കഴിപ്പിച്ചിരിക്കുന്ന റോഡിൽ കഴിഞ്ഞ ദിവസം മണ്ണിട്ട് ഉയർത്തുവാൻ നടത്തിയത് മൂലം മണ്ണ് വാഹനങ്ങൾ കയറി കുഴഞ്ഞ് ചെളിയായി മാറി. ഇതുമൂലം കാൽനട യാത്ര പോലും ദുരിതത്തിലാണ്. യാത്രക്കാർ ശ്രദ്ധിച്ചു പോയില്ലെങ്കിൽ അപകടം ഉറപ്പ്. ഇരുചക്ര വാഹന യാത്രക്കാരിൽ ചിലർ ഇതുവഴി സഞ്ചരിച്ച് മറിഞ്ഞു വീഴുകയും ചെയ്തു. ഈ ഭാഗത്തെ റോഡിന്റെ മണ്ണിട്ടുയർത്തി തീരുന്നതുവരെ യാത്രക്കാർ ശ്രദ്ധിച്ചു പോകണമെന്നും അല്ലെങ്കിൽ മറ്റ് റോഡുകളിലൂടെ മാറി സഞ്ചരിക്കണമെന്നുമാണ് അധികാരികളുടെ അഭ്യർത്ഥന. എന്നാൽ റോഡ് നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നതായും ആക്ഷേപമുണ്ട്. News bureau, Pathanamthitta.